ആലപ്പുഴയിൽ നിർമ്മാണത്തിലുള്ള ദേശീയപാതയുടെ ഭാഗമായുള്ള ബീച്ചിലെ എലിവേറ്റഡ് ഹൈവേക്കായി സ്ഥാപിച്ച നാല് ഗർഡറുകൾ നിലംപൊത്തി. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. ദേശീയപാത നിർമ്മാണ തൊഴിലാളികൾ താമസിക്കുന്ന പ്രദേശത്താണ് സംഭവം ഉണ്ടായതെങ്കിലും വൻ ദുരന്തമാണ് തലനാരിഴയ്ക്ക് ഒഴിവായത്. Newstar news തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്. ആലപ്പുഴയിൽ നിർമ്മാണത്തിലുള്ള ദേശീയപാതയുടെ ഭാഗമായുള്ള ബീച്ചിലെ എലിവേറ്റഡ് ഹൈവേക്കായി സ്ഥാപിച്ച നാല് ഗർഡറുകൾ നിലംപൊത്തി. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. ദേശീയപാത നിർമ്മാണ തൊഴിലാളികൾ താമസിക്കുന്ന പ്രദേശത്താണ് സംഭവം ഉണ്ടായതെങ്കിലും വൻ ദുരന്തമാണ് തലനാരിഴയ്ക്ക് ഒഴിവായത്. ബീച്ചിലെ വിജയ് പാർക്കിന് 100 മീറ്റർ വടക്ക് മാറി പൈൽ ക്യാപ് നമ്പർ 17-നും 18-നും മുകളിൽ സ്ഥാപിച്ച കൂറ്റൻ ഗർഡറുകളാണ് തകർന്നു വീണത്. നാല് ഗർഡറുകളിൽ പടിഞ്ഞാറ് ഭാഗത്തെ ഗർഡർ മറിഞ്ഞു വീണത് എലിവേറ്റഡ് ഹൈവേ നിർമ്മാണ തൊഴിലാളികൾ താമസിക്കുന്ന താൽക്കാലിക ഷെഡിലേക്കായിരുന്നു എന്നത്, അപകടം നടന്ന സമയത്തും ആരും തന്നെ ഈ താൽക്കാലിക ഷെഡിൽ ഇല്ലായിരുന്നു എന്നതും വൻ ദുരന്തമാണ് ഒഴിവായത്. മാത്രമല്ല, ഇതേ പ്രദേശത്ത് നിത്യവും നിരവധി കുട്ടികൾ സ്ഥിരമായി കളിക്കാൻ എത്താറുള്ളതായും പ്രവൃത്തി ദിവസമായതിനാലും പരീക്ഷ തുടങ്ങിയതിനാലുമാണ് സംഭവ ദിവസം കുട്ടികളടക്കം ഇവിടേക്ക് എത്താഞ്ഞതെന്നും പ്രദേശവാസികളും സാക്ഷ്യപ്പെടുത്തുന്നു. നേരത്തെ പടിഞ്ഞാറ് വില്ലേജ് ഓഫീസിന് മുൻവശം രണ്ട് തവണ ഗർഡറുകൾ ഉയർത്തി സ്ഥാപിക്കുന്നതിനിടെ തകർന്നു വീണിരുന്നു. എന്നാൽ ഇപ്പോൾ ഗർഡറുകൾ പൈൽ ക്യാപ്പിൽ സ്ഥാപിച്ച് മറ്റ് ഗർഡറുകളുമായി സംയോജിപ്പിക്കുന്ന ജോലികൾ നടന്നു വരുന്നതിനിടെയാണ് ഇത്തരത്തിൽ നാല് ഗർഡറുകളും ഉഗ്രശബ്ദത്തോടെ തകർന്നു വീണത് എന്നത് ഏറെ ഗൗരവമായി കാണണമെന്നും പ്രദേശവാസികൾ സൂചിപ്പിക്കുന്നു. Newstar news, Alappuzha.